ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ മൂന്ന് പേരുടെ അമ്മമാരിപ്പോൾ ഒരു വീട്ടിലാണുള്ളത് കേട്ടോ. അശ്വിൻ ചേച്ചീന്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ നമുക്ക് അവരവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നൊക്കെ അറിയാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇതാ AD ലേഡീസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുഞ്ഞേന്റെ സ്പെഷ്യൽ ഉപ്പുമാവ്. ആരോ അപ്പോഴത്തേക്ക് ശല്യം ചെയ്യാൻ ആരോ വിളിക്കുന്നുണ്ട്. ഇതിന്റെ സാധനങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഞാനൊന്ന് ഫോൺ ആരതാന്ന് പോയി നോക്കട്ടെ. ആ, ഒരു ഫോൺ വന്നിട്ട് പോയതാട്ടോ. ഇത് എല്ലാം കുഞ്ഞേന്റെ തന്നെ കട്ട് ചെയ്ത് വെച്ചാണേ. സവോള ഇത് എത്ര എണ്ണ? രണ്ടെണ്ണം അല്ലേ? രണ്ട് സവോള, ഒരു പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഇത് ചെറിയ ഉള്ളിയാണ് മുറിച്ച് വെച്ചത്. ഇതാ ഒരു വിരലിന്റെ വലുപ്പത്തിലുള്ള ക്യാരറ്റ്. പിന്നെ വേറെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒക്കെ അതാ റവ വറുത്ത് വെച്ചതാണ്. പിന്നെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ കാണാം. മംഗളകരമായി കുഞ്ഞേന്റെ അടുപ്പ് കത്തിച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച്.
വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് കിട്ടിയോ?
ഇതെന്തൊക്കെയാ?
ഉഴുന്ന് പരിപ്പ്, പരിപ്പ്, തുവരപ്പരിപ്പ്.
പരിപ്പ്, ആ ചൂട. കടുകിടണ്ട, അതാ കണ്ട ഇതൊക്കെ ഉടായിപ്പാട്ടോ.
ആ കടുക്. ഇതൊന്നും ആദ്യം ഇത് എടുക്കരുത്, സംഭാഷണം ലാസ്റ്റ് എടുത്താൽ മതി.
നമുക്കിങ്ങനെ നാച്ചുറലായിട്ട് കൊടുക്കണം, വ്യൂവേഴ്സിന് കാണാൻ വേണ്ടിയിട്ട്. ഫുൾ നാച്ചുറലായിട്ട്, എഡിറ്റിംഗ് ഒന്നുമില്ല, കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ തന്നെ ഇടും. കടുകിട്ടു, കടുക് വറ, കടുക് വറ, കടുക് വറ. ഇനി അടുത്തത് ഈ സാധനം.
ഇത് പരിപ്പും ഉഴുന്ന് പരിപ്പും കഴുകി വെച്ചതാണ്.
ആ വരുന്നത്. ആ അതാ കസേര ഇട്ട് ഇവിടെ ഇരുന്നോ. അയ്യോ, മുന്തിരി വേണം, മുന്തിരി. ചില ആൾക്കാർ മുന്തിരിയൊക്കെ ഇടും. അപ്പുറം ചോറ് തിളയ്ക്കുന്നുണ്ട്, ഇതാ ഉപ്പുമാവിലേക്കുള്ള വെള്ളം തിളയ്ക്കുന്നുണ്ട്. ബാക്കി ഇനി വഴറ്റാനുള്ള സാധനങ്ങളാണ്.
ഇഞ്ചിട്ടു,
ഇതാ ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി.
ചെറിയ
വഴവഴ വഴവഴ വഴവഴ. ഹായ് പറ.
ഹായ് വന്നോളൂ. കൂടെ തന്നെ ക്യാരറ്റ്.
സൂക്ഷ്മതയോടുകൂടി കുഞ്ഞേന്റെ വറക്കുന്നുണ്ട്. യെസ്, ആ കുളിപ്പിച്ചു തരാം.
ഇതാ നമ്മളെടുക്ക്.
ആ ഇതാ
ക്യാരറ്റ് ഇട്ടു, സവാള ഇട്ടു.
യെസ്,
കുറച്ച്
നന്നായിട്ട് വഴറ്റുക.
കുറച്ച്
ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റി. അമ്മ വേണ്ട. ഇതെന്താ സാധനം? എന്താ? ക്യാരറ്റ്.
രണ്ട് ടേസ്റ്റാണ്.
രസമുണ്ട്, നല്ല രസമുണ്ട്. ആ അത് നെയ്യ് ഇടണ്ട, അത് കുഞ്ഞേണ്ടി ഇട്ടോളൂ.
ആ ജ്യൂസ് എനിക്ക് വേണ്ടട്ടോ മോളെ, ഞാൻ അങ്ങനെ ഇട്ടേത്തെ.
ഇതാ ഇനി വെള്ളം ഒഴിക്കാൻ പോവാണ്.
വെള്ളമൊന്നും അളന്ന് പറഞ്ഞു കൊടുക്കൂല.
ഇല്ല,
നമ്മൾ ഉണ്ടാക്കുന്ന തൽക്കാലം ഒന്ന് കാണിച്ചു തരാം.
വെള്ളം ഇതൊക്കെ ഒരു കൈക്കണക്കിൽ ഒഴിക്കുന്ന കേട്ടോ. Expert, cooking expert. പലഹാരങ്ങളൊക്കെ കുറേ ചെയ്യാനുണ്ട്, ഒക്കെ കാണിച്ചു തരാം. വഴിക്ക് വഴിക്ക് കാണിച്ചു തരാം.
അതിൻ്റെ ടേസ്റ്റിൽ ഒരു തുള്ളി
നെയ്യ് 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 ഒഴിച്ചു. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും ഉപ്പുമാവ് ഉണ്ടാക്കുക. ഇവിടെ ഒന്നും ചെയ്യൂല, ഒരു ഉള്ളി വഴറ്റും, അതിനകത്ത് ഇഞ്ചി പച്ചമുളകും വഴറ്റും, അതിനകത്ത് റവയിടും, വെള്ളമൊഴിക്കും, റെഡി.
ലാസ്റ്റ് തട്ടിപ്പൊത്തിയിട്ട് കാണിച്ചു കൊടുക്കാം. കുട്ടീൻ്റെ അടുത്ത് പോയിക്കോ.
മോള് കുളിക്കുന്ന സ്ഥലത്ത് നിന്ന് വിളിക്കുന്നുണ്ട്, ഒന്ന് പോട്ടെ. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനി ഇത് വെള്ളം വറ്റി അടച്ചു വെക്കും. ഇത് 11 മണീൻ്റെ ജ്യൂസ്. ഉപ്പുമാവ് അടിപൊളി ഉപ്പുമാവ് റെഡി. ബാക്കി കഴിക്കുന്ന കാണിച്ചു തരാം കേട്ടോ. ഉപ്പുമാവ്, കട്ടൻ ചായ. ഇത് വെള്ളം കുടിക്കും.
ആളെ ഫോട്ടോ എടുക്കണ്ട.
എങ്ങനെയുണ്ട് കല്ലൂസേ?
മുടി വരെ കിട്ടിയിട്ട് എന്ത് വൃത്തിയില്ലാതെ തന്നെ.
സൂപ്പറാ? അപ്പച്ചിൻ്റെ ഉപ്പുമാവ് സൂപ്പറാ?
ഇത് രാവിലത്തെ കട്ടൻ ചായേന്റെ, എന്താ പറയുക, കട്ടൻ അല്ല, രാവിലെ ഹോർലിക്സും കാടമുട്ട, ബദാം പരിപ്പ്, പുഴുങ്ങിയ പഴം. കുഞ്ഞിന്റെ ഡയറ്റിങ്ങിലാ. കരഞ്ഞുകൊണ്ടിരിക്കുന്ന മിഷാല്. അപ്പം ഇനി പുതിയ വീഡിയോ, കുഞ്ഞാന്റെ പുതിയ പുതിയ കുക്കിംഗ് വീഡിയോ ഇനി ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ കണ്ട് എന്താ ചെയ്യേണ്ട കല്ലുസേ?
രസമുണ്ടോ?